എം ആർ വെജിറ്റബിൾസ് കുട്ടന്റെ കട, വണ്ടിപ്പെരിയാർ പഴയ കെ ആർ തിയേറ്ററിന് സമീപം പുതുതായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ 22 വർഷക്കാലമായി പച്ചക്കറി വിപണന രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് പ്രവർത്തിച്ചു വരുന്ന എം ആർ വെജിറ്റബിൾസ് wholesale and retail, കുട്ടന്റെ കട, ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം പാലത്തിന് സമീപം കെ ആർ ജംഗ്ഷനിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ തമിഴ്നാട്, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ പച്ചക്കറി മാർക്കറ്റിൽ നിന്നും നേരിട്ട് ഗുണനിലവാരമുള്ള പച്ചക്കറികൾ മിതമായ വിലയിൽ വണ്ടിപ്പെരിയാറിൽ വിൽപ്പനയ്ക്കായി എത്തിക്കുന്നു. ഇതോടൊപ്പം തെരണ്ടി, വാള, തുണ്ടൻ, ചെമ്മീൻ, പൊടിമീൻ തുടങ്ങിയ ഉണക്കമീൻ വാങ്ങാനും ഇനി ദൂരെയെങ്ങും പോകേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുകയാണ് എം ആർ വെജിറ്റബിൾസ് കുട്ടന്റെ കട. ഈ ഓണക്കാലത്ത് വിലക്കയറ്റത്താൽ പൊറുതിമുട്ടുന്ന ജനങ്ങൾക്ക് ആശ്വാസവുമായി കുട്ടന്റെ പുതിയ പച്ചക്കറി വ്യാപാര സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. 22 വർഷക്കാലമായി ഞങ്ങളുമായി സഹകരിച്ച മുഴുവൻ ഉപഭോക്താക്കൾക്കും നന്ദി അറിയിക്കുന്നതോടൊപ്പം നിങ്ങളുടെ സേവനം തുടർന്നും പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ഏവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.